ദുബൈ KMCC തിരൂർ മണ്ഡലം കമ്മിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അബുഹൈൽ KMCC ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. ദുബൈ KMCC സംസ്ഥാന ഉപാധ്യക്ഷൻ KPA സലാം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ മണ്ഡലം അധ്യക്ഷൻ നൌഷാദ് പറവണ്ണ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി സുബൈർ സ്വാഗതം പറഞ്ഞു. ദുബൈ KMCC സംസ്ഥാന ഭാരവാഹികളായ മുഹമ്മദ് പട്ടാമ്പി, PV Nasar, R Shukkur, ദുബൈ KMCC Malappuram ജില്ലാ അധ്യക്ഷൻ സിദ്ദിഖ് കാലൊടി, ലിവർപൂൾ മെഡിക്കൽ ക്ലിനിക്ക് MD Hassainar Chunkath എന്നിവർ ആശംസ നേർന്നു. ദുബൈ KMCC വനിതാ വിങ് ജനറൽ സെക്രട്ടറി റീന സലീം, ഷീജാബി ഹസൈനാർ, സക്കീന മൊയ്തീൻ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ അൻസി സമദ് റംസാൻ അവബോധ ക്ലാസ് എടുത്തു. മലപ്പുറം ജില്ലാ സെക്രട്ടറി നൌഫൽ വേങ്ങര, ഭാരവാഹികളായ നാസർ കുറുമ്പത്തൂർ, OT സലാം, മുജീബ് കോട്ടയ്ക്കൽ, കരീം കാലൊടി, ലത്തീഫ് തെക്കഞ്ചേരി, മൊയ്തീൻ പൊന്നാനി, റൌഫ് ഇരുമ്പുഴി, തിരൂർ മണ്ഡലം മുൻ ഭാരവാഹി അൻവർ പരിയാപുരം എന്നിവർ പങ്കെടുത്തു. മണ്ഡലം ഭാരവാഹികളായ അഫ്സൽ തിരൂർ, സഫ്വാൻ വെട്ടം എന്നിവർ ക്യാമ്പ് ഏകോപിപ്പിച്ചു. ശിഹാബ് മുട്ടിക്കാട് നന്ദിയും പറഞ്ഞു. വിവിധ വിഭാഗങ്ങളിലെ 9 ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിയിരുന്നു. 100-ലേറെ പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. News desk, media vision.